നിന്നരികത്തായി ഭാഗം 112. നാളെ നിങ്ങൾ പോകുന്നുണ്ടോ? മുറിയിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ നിന്ന രാഘവൻ ആ വാക്കുകൾ കേട്ട് ഒന്ന് നിന്നു. പിന്നെ തിരിഞ്ഞു നോക്കി. എന്നാ ഞാനുണ്ട്. എനിക്ക് എന്റെ മോളെ കാണണം. സുമ നിറഞ്ഞ കണ്ണുകളോടെ പറയുന്നത് കേട്ട് അദ്ദേഹം വിശ്വാസം വരാതെ അവരെ തന്നെ നോക്കി നിന്നുപോയി. എന്തിനാ നിങ്ങളിങ്ങനെ നോക്കുന്നേ? ഞാൻ സത്യം തന്നെയാ പറഞ്ഞേ. എനിക്ക് എന്റെ മോളെ കാണണം. സുമ കണ്ണൊക്കെ തുടച്ചു പറയുന്നത് കേട്ട് രാഘവന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. അദ്ദേഹം അപ്പോൾ തന്നെ അത് മറച്ചുവെച്ച് സുമയെ ഗൗരവത്തോടെ നോക്കി. അപ്പോ നിനക്കവളെ ഇനി കാണണ്ട, അവളുമായി ഇനി ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്? രാഘവന്റെ നോട്ടത്തിൽ സുമയൊന്ന് പതറി. അത് അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ എന്തൊക്കെയോ. സുമ തപ്പിപ്പിടിച്ച് പറഞ്ഞുകൊണ്ട് തല താഴ്ത്തി നിന്നു. മകളോട് ചെയ്തതൊക്കെ ഓർത്ത് അവളുടെ നെഞ്ചിൽ വല്ലാത്തൊരു നീറ്റൽ ആ നിമിഷം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അവളുടെ വില നന്നായി ഇപ്പൊ അവർക്ക് മനസ്സിലാകുന്ന സമയം കൂടിയായിരുന്നു അത്. കണ്ണുകൾ നിറഞ്ഞു തൂവിയപ്പോൾ സുമ അത് തുടച്ചു മാറ്റി മുന്നോട്ട് നോക്കിയപ്പോൾ തൊട്ടു മുന്നിൽ രാഘവനുണ്ടായിരുന്നു. ഞാനിപ്പോൾ കണ്ട കണ്ണുനീർ സത്യമാണെങ്കിൽ നാളെ എന്റെ കൂടെ പോരെ? രാഘവൻ പറഞ്ഞപ്പോൾ സുമ ആ കണ്ണുനീരിനിടയിലും പുഞ്ചിരിച്ചു. തനിക്ക് ഇപ്പോഴെങ്കിലും നമ്മുടെ മോളെ മനസ്സിലായല്ലോ. സുമയുടെ തോളിലൊന്ന് തട്ടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് നടന്നു. മുഖമെല്ലാം തുടച്ചുകൊണ്ട് സുമയും ചിരിയോടെ അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്നു. രേവതിയെ കണ്ടുവന്നത് മുതൽ രമേശ് ഇന്ദുവിനോട് ഒന്നും സംസാരിച്ചിട്ടില്ല. കുളി കഴിഞ്ഞു വന്നതും അവൻ ബെഡിലേക്ക് കിടന്ന് എന്തെല്ലാമോ ആലോചിച്ച് കിടക്കുകയാണ്. ഇന്ദു അവനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാൻ വന്നപ്പോൾ അവന്റെ കിടപ്പ് കണ്ട് അവളൊന്ന് സംശയിച്ചു. അതേ സംശയത്തോടെ അവനെ നോക്കിക്കൊണ്ടാണ് അവനരികിലേക്ക് അവൾ നടന്നത്. രമേശിന് ഇന്ന് കഴിക്കാനൊന്നും വേണ്ടേ? അവനരികിലിരുന്നു കൊണ്ട് അവൾ ചോദിച്ചപ്പോൾ അവളെ ഒന്ന് നോക്കി അവൻ ആദ്യം കിടന്നത് പോലെ തന്നെ ആലോചനയോടെ കിടന്നു. എന്തു പറ്റി രമേശ്? വന്നപ്പം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാ. എന്താ വല്ലാത്തൊരു ആലോചന? അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ അവൻ എണീറ്റിരുന്നു. എനിക്ക് വിശപ്പില്ലടോ, താൻ പോയി കഴിച്ചോ. അവൻ പറഞ്ഞത് കേട്ട് ഇന്ദു അവനെ കൂർപ്പിച്ചു നോക്കി. ഇതാണോ ഞാനിപ്പോ ചോദിച്ചത്? അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് തന്നെയാണ് അവൾ ചോദിച്ചത്. ഒന്നുമില്ലടോ. അവനൊന്നുമില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞു. അല്ല, എന്തോ ഉണ്ട്. അച്ഛന്റെ കൂടെ പോയി വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാ. എന്തു പറ്റി? അവൾ വീണ്ടും അവനോട് ചോദിച്ചു കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞില്ല ഇന്ദു, എനിക്കൊന്നുമില്ല, വിശക്കുന്നില്ല, അതുകൊണ്ട് ഭക്ഷണം വേണ്ട, അത്രേ പറഞ്ഞുള്ളൂ.
അവളുടെ വാക്കുകൾ അലോസരപ്പെടുത്തി തുടങ്ങിയപ്പോൾ അവൻ അവളെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു. രമേശ് എന്താ അവളെ കണ്ടോ? ഇന്ദുവിന്റെ ചോദ്യം കേട്ട് രമേശ് അവളെ മനസ്സിലാകാതെ നോക്കി. അല്ല, ആ രേവതിയെ കണ്ടോ എന്നാ ഞാൻ ചോദിച്ചേ. അല്ലാതെ ഇയാൾക്ക് ഇത്രയും ദേഷ്യം വരില്ലല്ലോ. അവൾ പറഞ്ഞതിന് അവനൊരു മറുപടിയും പറഞ്ഞില്ല. പകരം നിശബ്ദമായിരുന്നു. അവൾ കാരണമാണല്ലോ നമ്മളിപ്പോ ഇങ്ങനെ ജീവിക്കേണ്ടി വന്നത്. അതുകൊണ്ട് രമേശിന് അവളോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. ഇന്ദു അവനെ ഒന്ന് നോക്കി പറഞ്ഞു നിർത്തി. ഇന്ദു, ഒന്ന് നിർത്തുന്നുണ്ടോ? എനിക്ക് ഇത്തിരി നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കണം. അവൻ അവളോട് ദേഷ്യമടക്കി പിടിച്ചാണ് പറഞ്ഞത്. ഞാൻ പോയേക്കാം. അല്ലേലും രമേശിനിപ്പോ എന്നെയോ എന്റെ വാക്കുകളെയോ കേൾക്കാൻ താല്പര്യമില്ലെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അവൾ സങ്കടം അഭിനയിച്ച് അവന്റെ അരികിൽ നിന്നും എണീറ്റു. അവൾ എണീറ്റതും അവനൊന്നും പറയാനോ അവളെ തടയാനോ അവൻ മുതിരാത്തത് അവൾ ശ്രദ്ധിക്കുകയും ചെയ്തു. അവനെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൾ മുറിവിട്ടിറങ്ങി. അതറിഞ്ഞതും അവൻ നെറ്റിയിൽ കൈവച്ചൊന്ന് തിരുമ്മി. പിന്നെ അങ്ങനെ തന്നെ ബെഡിലേക്ക് കിടന്നു. അല്ല ഇന്ദു, രമേശ് എവിടെ? അവനൊന്നും കഴിക്കാൻ വേണ്ടേ? ഭക്ഷണം കഴിക്കാൻ ഇന്ദു മാത്രം വന്നിരിക്കുന്നത് കണ്ട് അമ്മ ചോദിച്ചു. ഓ, ഞാൻ കുറെ വിളിച്ചു, രമേശിനൊന്നും വേണ്ടെന്ന്, വിശപ്പില്ലെന്ന് പറഞ്ഞു. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിക്കുക. ഇന്ദു പറഞ്ഞിട്ട് അവൾക്ക് ആവശ്യമുള്ളത് എടുത്ത് കഴിക്കാൻ തുടങ്ങി. അത് കണ്ട് അമ്മയും അച്ഛനും പരസ്പരം ഒന്ന് നോക്കി. പിറ്റേന്ന് രാഘവൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ സുമയും അദ്ദേഹത്തിന്റെ ഒപ്പം പോയി. ഇന്ദുവും രമേശും ജോലിക്ക് പോയി കഴിഞ്ഞാണ് അവർ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. രേവതിയുടെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് സുമ അവൾക്കിഷ്ടപ്പെട്ട ഇലയട ഉണ്ടാക്കാനും മറന്നില്ല. ഇന്ദു പിന്നെ അടുക്കള ഭാഗത്തേക്ക് വരാത്തത് കൊണ്ട് ആർക്കാ എന്താ എന്നൊന്നും ചോദ്യവും ഉണ്ടായില്ല. അതുകൊണ്ട് അവർ സന്തോഷത്തോടെ തന്നെ രേവതിക്ക് വേണ്ടി അതെല്ലാം ഉണ്ടാക്കി വെച്ചു. 10 മണി 10:30-യോടുകൂടി അവർ ഹോസ്പിറ്റലിന് മുന്നിൽ ഓട്ടോയിൽ വന്നിറങ്ങി. അതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണെന്ന് കണ്ടതും സുമ പെട്ടെന്ന് രാഘവന്റെ കയ്യിൽ പിടിച്ചു. രാഘവേട്ടാ, ഇത് പ്രൈവറ്റ് അല്ലേ? ഇവിടെ കാണിക്കുമ്പോ ഒത്തിരി പൈസയാകില്ലേ? സുമയുടെ ചോദ്യം കേട്ട് അദ്ദേഹം ചിരിച്ചു. നമ്മുടെ മോളിപ്പോ സ്വന്തമായി അധ്വാനിക്കുന്നുണ്ട് സുമേ. തിരക്കേടില്ലാത്ത നല്ലൊരു ശമ്പളവും മോൾക്ക് കിട്ടുന്നുണ്ട്. എന്റെ മോള് പഠിച്ചതൊന്നും വെറുതെ ആയില്ല. അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ അവൾക്ക് കഴിയുന്നുണ്ട്. അതിന് നമ്മൾ അഭിമാനിക്കല്ലേ വേണ്ടത്? അദ്ദേഹം ചോദിച്ചപ്പോൾ സുമയുടെ മുഖം താന്നു. രേവതിയുടെ പഠിപ്പ് നിർത്തി കെട്ടിച്ചു വിടാൻ പറഞ്ഞതെല്ലാം ഒരു നിമിഷം അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തി. താൻ ഇനി കഴിഞ്ഞു പോയതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. വാ, മോളെ കാണാം. അപ്പോ ഈ വിഷമൊക്കെ മാറിക്കോളും. അദ്ദേഹം സുമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിനുള്ളിലേക്ക് നടന്നു. ആരോ മുറിയുടെ വാതിലിൽ തട്ടുന്നത് കേട്ട് ബൈസ്റ്റാൻഡർ ബെഡിലിരിക്കുന്ന രതീഷ് ചെന്ന് വാതിൽ തുറക്കാൻ പോയി. രമ്യയും അമ്മയും കൂടി രേവതിയെ ബാത്റൂമിൽ കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അകത്തേക്ക് വാ അച്ഛാ.
വാതിൽ തുറന്ന് അച്ഛനെ കണ്ടതും അവൻ സന്തോഷത്തോടെ അച്ഛനെ അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോഴാണ് അച്ഛന്റെ കൂടെ അമ്മയെ രതീഷ് കാണുന്നത്. അവൻ സന്തോഷത്തോടെ അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. അമ്മയുമുണ്ടോ? അകത്തേക്ക് വാ അമ്മേ. ആരാ രതീഷേട്ടാ? രതീഷ് വാതിൽക്കൽ നിൽക്കുന്നത് കണ്ടാണ് രമ്യയും അമ്മയും രേവതിയെ കൂട്ടി ബെഡിനരികിലേക്ക് വന്നത്. ദാ കണ്ടോ, ഞാൻ പറയുന്നതിലും നല്ലത് നേരിട്ട് കാണുന്നതാ. രതീഷ് പറഞ്ഞുകൊണ്ട് വാതിക്കൽ നിന്നും മാറിയപ്പോൾ അച്ഛനെയാണ് അവർ കണ്ടത്. വാ അച്ഛാ, രേവു ബെഡിലിരുന്നു കൊണ്ട് ചിരിയോട് പറഞ്ഞു. അച്ഛന്റെ പിന്നാലെ വരുന്ന അമ്മയെ കണ്ടതും ബെഡിലേക്ക് ഇരുന്നവൾ വേഗം എണീറ്റു. അമ്മ. അവളുടെ ചുണ്ടുകൾ വിറയലോടെ മൊഴിയുന്നതിനൊപ്പം കണ്ണുകളും നിറഞ്ഞു തൂവി. സുമയും നിറ കണ്ണുകളോടെ തന്റെ മകളെ നോക്കി നിൽക്കുകയായിരുന്നു. രേവു തന്റെ ശരീരം പോലും നോക്കാതെ തന്റെ അടുത്തേക്ക് വേഗം വരുന്നത് കണ്ട് സുമ പെട്ടെന്ന് അവളുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അയ്യോ മോളെ പതുക്കെ, സുമ ആവലാതിയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു പറഞ്ഞു. അത് കേട്ടതും രേവു അമ്മയെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. അവളുടെ കരച്ചിൽ കണ്ട് സുമയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. കരയല്ലേ മോളെ, സുമ അവളുടെ തലയിൽ തലോടി പറഞ്ഞു. എന്നിട്ടും അവളുടെ കരച്ചിൽ അടങ്ങിയില്ല. അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം മാറിയോ? കരച്ചിലടക്കാൻ പാടുപെട്ടുകൊണ്ട് രേവു ചോദിച്ചപ്പോൾ സുമ അവളുടെ കണ്ണും മുഖവുമെല്ലാം തുടച്ച് അവളുടെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. എന്റെ മോളോട് അമ്മയ്ക്ക് ദേഷ്യമൊന്നുമില്ലടാ. അമ്മയും എന്തൊക്കെയോ ചെയ്തും പറഞ്ഞും പോയി. എന്റെ മോള് അമ്മയോട് ക്ഷമിക്ക്. സുമ അവളുടെ കവിളിൽ തലോടി അരുമയോട് പറഞ്ഞപ്പോൾ അവൾ വീണ്ടും അമ്മയെ ചുറ്റിപ്പിടിച്ചു നിന്നു. എന്നിട്ടും അവളുടെ കണ്ണുനീർ മാത്രം വറ്റുന്നുണ്ടായിരുന്നില്ല. എന്റെ മോള് വാ. അവൾ എന്നിട്ടും കരയുന്നത് കണ്ട് സുമ അവളെ കൂട്ടി ബെഡിനരികിലേക്ക് നടന്നു. അവളെ ബെഡിലിരുത്തി തൊട്ടടുത്ത് തന്നെ സുമയും ഇരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് അമ്മയും രമ്യയും രതീഷും അച്ഛനും അവരെ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. എന്റെ മോളെ ഞാൻ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. ശരീരത്തിനേറ്റ മുറിവിനേക്കാൾ മനസ്സിനേറ്റ മുറിവാകും എന്റെ മോൾക്ക് ഒത്തിരി വേദനിച്ചിട്ടുണ്ടാകുക. അതിനെല്ലാം എങ്ങനെ മാപ്പ് ചോദിക്കണമെന്ന് പോലും അമ്മയ്ക്കറിയില്ല. എന്നാലമ്മ പറയുക, എന്റെ മോളോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും മോൾ എന്നോട് ക്ഷമിക്കണം. രേവുവിന്റെ തലയിൽ തലോടി അമ്മ പറഞ്ഞപ്പോൾ അവൾ അമ്മയുടെ ചൂടിലേക്ക് ഒതുങ്ങിക്കൂടി. എന്റെ അമ്മ എന്നോട് മാപ്പൊന്നും പറയണ്ട. അമ്മ എന്നെ കാണാൻ വന്നല്ലോ, എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയല്ലോ, എനിക്കത് മാത്രം മതി.
അവൾ ഇടറിയ സ്വരത്തോടെ പറഞ്ഞുകൊണ്ട് അമ്മയെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവളുടെ വാക്കുകൾ കേട്ട് സുമയ്ക്ക് നെഞ്ചിലൊരു കുളിർമയായിരുന്നു. സുമ സന്തോഷത്തോടെ നിറഞ്ഞ കണ്ണുകളോടെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അമ്മയെ കിട്ടിയപ്പോൾ ഇപ്പൊ ഞങ്ങളെയൊന്നും വേണ്ട അല്ലേ? കുറച്ചു നേരത്തിന് ശേഷം രമ്യയുടെ വാക്കുകളാണ് ആ അമ്മയും മോളും മുഖമുയർത്തി മറ്റുള്ളവരെ നോക്കിയത് പോലും. സുമ എല്ലാവരെയും നോക്കി ചിരിച്ചു. പിന്നെ രേവുവിന്റെ അടുത്ത് നിൽക്കുന്ന അച്ചുവിന്റെ അമ്മയുടെ കയ്യിൽ പിടിച്ചു. ഒത്തിരി നന്ദിയുണ്ട് എന്റെ മോളെ സ്വന്തം മോളെ പോലെ നോക്കുന്നതിൽ. നിങ്ങളോടൊന്നും എന്ത് പറഞ്ഞാലും ചെയ്താലും എന്റെ കടപ്പാട് തീരില്ല. അനിതയോട് പറഞ്ഞിട്ട് സുമയുടെ കണ്ണുകൾ രതീഷിലും രമ്യയിലും എത്തി നിന്നു. അവരെ നോക്കി നന്ദിയോടെ പുഞ്ചിരിച്ചു.